അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് വറത്തൽനാഹു തർത്തീല എന്നാണ്. അഥവാ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയിരിക്കുന്നത് തർത്തീലായിട്ടാണ്. മാത്രമല്ല ഖുർആനിൽ വേറൊരു സ്ഥലത്ത് കാണാം വറത്തിൽ ഖുർആന തർത്തീല, അഥവാ ഞാൻ തർത്തീലായിട്ടാണ് ഇറക്കിയത് എന്ന് മാത്രമല്ല, നിങ്ങളും ആ ഖുർആനിനെ തർത്തീലായിട്ട് തന്നെ പാരായണം ചെയ്യണം. വറത്തിൽ ഖുർആന, നിങ്ങൾ തർത്തീലായിട്ട് തന്നെ പാരായണം ചെയ്യണം എന്ന് അള്ളാഹു തആല അടിവരയിട്ടുകൊണ്ട് നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ തർത്തീലായിട്ട് തന്നെ ഖുർആൻ ഓതണം എന്ന് പറഞ്ഞല്ലോ. നമുക്ക് പരിശുദ്ധ ഖുർആൻ ഓതുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് സംശയങ്ങൾ കടന്നു വരാറുണ്ട്. ഇത് എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്ന് അറിയാതെ നമ്മൾ വിഷമിക്കാറുണ്ട്. പല ആളുകളെയും നമ്മൾ ആ സന്ദർഭത്തിൽ വിളിച്ചു ചോദിക്കുകയൊക്കെ പതിവാണ്. എന്നാൽ ഈ വീഡിയോയിലൂടെ കുറച്ച് സംശയങ്ങൾക്ക് നമ്മൾ പരിഹാരം കണ്ടെത്തുകയാണ്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വിഷമകരമായ എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് അറിയാത്ത ഒരു അവസ്ഥ നമ്മിലേക്ക് കടന്നു വരുന്നത് ചില സൂറത്തുകളുടെ തുടക്കത്തിൽ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങിയിട്ടുണ്ടാകും. അഥവാ അലിഫ് ലാം മീം, അലിഫ് ലാം റ, അതുപോലെ തന്നെ കാഫ് ഹാ യാ ഐൻ സ്വാദ് പോലെയുള്ള ചില സൂറത്തുകൾ നമുക്ക് കാണാൻ കഴിയും. ഇത് എങ്ങനെയാണ് തജ്വീദോടുകൂടി മനോഹരമായിട്ട് പാരായണം ചെയ്യേണ്ടത്, അഥവാ തർത്തീലായിട്ട് തന്നെ ഖുർആൻ ഓതണം എന്നാണല്ലോ അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ തർത്തീൽ പ്രകാരം തന്നെ നമ്മൾ ഖുർആൻ ഓതൽ നമ്മുടെ മേൽ ബാധ്യതയാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഇവകൾ തജ്വീദ് അനുസരിച്ചുകൊണ്ട് അതിൻ്റെ മഖ്റജുകൾ അനുസരിച്ചുകൊണ്ട് ഓതേണ്ടത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ആദ്യമായി നമുക്ക് അലിഫ് ലാം മീം എന്നുള്ളത് പരിശോധിക്കാം. സൂറത്തുൽ ബഖറ, അതുപോലെ സൂറത്ത് ആല ഇമ്രാൻ, സൂറത്തുൽ അൻകബൂത്ത്, സൂറത്തുൽ ലുഖ്മാൻ, സൂറത്തു സജദ, സൂറത്തുൽ റൂം പോലെയുള്ള സൂറത്തുകളുടെ ആരംഭത്തിൽ നമുക്ക് കാണാം അലിഫ് ലാം മീം. എങ്ങനെയാണ് ഇത് തജ്വീദോടുകൂടി പാരായണം ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അലിഫ് ലാം മീം, ഇങ്ങനെയാണ് പാരായണം ചെയ്യേണ്ട രൂപം. അഥവാ ആദ്യം നമ്മൾ അലിഫ് പറയണം, ശേഷം ലാം, അവിടെ നമ്മൾ മദ് ചെയ്യണം. അവിടെ മദ് ലാസിമാണ്. മദ്ദിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കാണാൻ കഴിയുന്ന ആളുകൾ അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒന്നുകൂടി നന്നായിട്ട് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലാം എന്നത് മദ് ലാസിമാണ്, അഥവാ 3 അലിഫിൻ്റെ ഖദർ, അഥവാ ഒരു അലിഫിൻ്റെ ഖദർ എന്ന് പറഞ്ഞാൽ ഒരു വിരല് മടക്കി നിവർത്തുന്ന സമയത്തിനാണ് ഒരു അലിഫിൻ്റെ ഖദർ എന്ന് പറയുന്നത്. അഥവാ 3 അലിഫിൻ്റെ ഖദർ എന്ന് പറയുമ്പോൾ 3 വിരലുകൾ മടക്കി നിവർത്തുന്ന സമയം നമ്മളതിനെ നീട്ടണം. അതുകൊണ്ട് അലിഫ് ലാം അങ്ങനെ ലാമ് നമ്മൾ മദ് ലാസിം ചെയ്തു. ശേഷം മീമാണ്. മീമിലും നമ്മൾ മദ് ലാസിം ചെയ്യണം. അലിഫ് ലാം മീം ഇങ്ങനെയാണ് അവിടെ ഓതേണ്ടത്. ഇവിടെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ലാമിന് ശേഷം മീമ് വന്നതുകൊണ്ട് നമുക്കറിയാം ലാം എന്ന് എഴുതുമ്പോൾ മൂന്ന് അക്ഷരങ്ങളാണ് അവിടെ വരുന്നത്. ഒന്ന് ലാമ്, രണ്ട് അലിഫ്, മൂന്ന് മീമ്. ഈ മീമിന് ശേഷം മീം എന്ന് പറയുമ്പോൾ അതിൻ്റെ തുടക്കത്തിലും മീമ് എന്ന അക്ഷരമാണ് വരുന്നത്. അപ്പോൾ ലാം എന്നതിൻ്റെ അവസാനത്തിലും മീമ് സംഭവിച്ചു, മീം എന്നതിൻ്റെ ആരംഭത്തിലും മീമ് സംഭവിച്ചു. മാത്രമല്ല ഇവിടെ ലാം എന്നതിൻ്റെ അവസാനത്തിലുള്ള മീമിന് സുക്കൂനും കൂടിയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ സുക്കൂനുള്ള ഒരക്ഷരം സംഭവിച്ചിട്ട് അതേപോലെയുള്ള അക്ഷരം ശേഷം ഹർക്കത്തോടുകൂടി വന്നു കഴിഞ്ഞാൽ അവിടെ ഇദ്ഗാം ചെയ്യണം എന്നൊരു നിയമം ഉള്ളത് കൊണ്ട് അവിടെ നമ്മൾ ലാം മീം എന്ന് പറയുന്നതിന് പകരം ലാം മീ എന്ന് അവിടെ ഒറ്റ മീമാക്കി നമ്മൾ മാറ്റുകയാണ്. അപ്പോൾ ഒറ്റ മീമാക്കി മാറ്റുമ്പോൾ ഒരു മീമ് മറ്റേ മീമിലേക്ക് നമ്മൾ ഇദ്ഗാം ചെയ്യുമ്പോൾ ചേർക്കുമ്പോൾ ഈ രണ്ടാമത്തെ മീമിന് സ്വാഭാവികമായും ഷെദ് വരും. അതുകൊണ്ട് ഷെദ് വരുന്നത് കൊണ്ട് നമ്മളവിടെ മണിക്കുക കൂടി ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് അലിഫ് ലാം എന്നവിടെ മണിക്കണം. ഇങ്ങനെ അലിഫ് ലാം മീം. ഇനി സൂറത്തുൽ അഅറാഫിൽ കാണാം അലിഫ് ലാം മീം സാദ്. ഇവിടെ നമ്മൾ അലിഫ് ലാം മീം ഓതിയതുപോലെ തന്നെ മദ് ലാസിം മറന്നു പോകരുത്. അതുപോലെ തന്നെ ലാം മീ എന്ന സ്ഥലത്ത് ഷെദ് ചെയ്യൽ മറന്നു പോകരുത്. ഇവിടെ എക്സ്ട്രാ സ്വാദ് കൂടി കടന്നു വരുന്നുണ്ട്, അതുകൊണ്ട് അതുകൂടി ശ്രദ്ധിക്കുക. മീം കഴിഞ്ഞിട്ട് സ്വാദും ശ്രദ്ധിക്കുക. അലിഫ് ലാം എന്നതിലും മദ് ലാസിം വരുന്നുണ്ട്, മീം എന്നതിലും മദ് ലാസിം വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്വാദ് എന്ന അക്ഷരത്തിലും മദ് ലാസിം വരുന്നുണ്ട്. അഥവാ മൂന്ന് അലിഫിൻ്റെ ഖദർ അവിടെ നീട്ടണം. മാത്രമല്ല മീമിൻ മണിക്കലോടുകൂടി ഷദ്ദ് ചെയ്യുകയും വേണം. അടുത്തത് അലിഫ് ലാം റാ. സൂറത്ത് യൂനസ്, സൂറത്ത് ഹൂദ്, യൂസുഫ്, ഇബ്രാഹിം, ഹിജ്ർ പോലെയുള്ള സൂറത്തുകളിൽ ഇത് നമുക്ക് കാണാൻ കഴിയും. ഇതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്? അലിഫ് ലാം റാ. ഇവിടെ ലാമിന് മദ് ലാസിമാണ്, അതുകൊണ്ട് 3 അലിഫിൻ്റെ ഖദർ നീട്ടണം, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ. എന്നാൽ ഇവിടെ റാ നമ്മൾ നീട്ടാൻ പാടില്ല, ഒരു അലിഫിൻ്റെ ഖദർ മാത്രമാണ് നീട്ടേണ്ടത്. മദ്ദിൻ്റെ നിയമങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് അത് കാണാൻ കഴിയുന്നവർ കണ്ടു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഈ മദ്ദിൻ്റെ വിഷയങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇവിടെ അലിഫ് ലാം റാ. ഈ റാ എന്ന് പറഞ്ഞാൽ അസ്ലിയായ മദ്ദാണ്. അഥവാ ഒരു അലിഫിൻ്റെ ഖദർ മാത്രമേ അവിടെ നീട്ടണ്ടൂ. ഒരു അലിഫിൻ്റെ ഖദറിനേക്കാൾ കൂടുതൽ ഓവറായിട്ട് നീട്ടുന്നതിനാണ് മദ് ഫറഇ എന്ന് പറയുന്നത്. എന്നാൽ ഇത് മദ് അസ്ലിയാണ്. സാധാരണ എത്ര നീട്ടണം? നമ്മളൊരു അക്ഷരം നീട്ടേണ്ടത് ഒരു അലിഫിൻ്റെ ഖദറാണല്ലോ. ആ ഒരു അലിഫിൻ്റെ ഖദർ നീട്ടുന്നതിനാണ് മദ് അസ്ലി എന്ന് പറയുന്നത്. അതുകൊണ്ട് അവിടെ ഒരു അലിഫിൻ്റെ ഖദർ മാത്രമാണ് ഈ റായിൽ നീട്ടേണ്ടത്. അലിഫ് ലാം റാ. ഇനി സൂറത്തു മറിയമിൻ്റെ തുടക്കത്തിൽ നമുക്ക് കാണാം കാഫ് ഹ യാ ഐൻ സ്വാദ്. ഇത് പല ആളുകളും തെറ്റിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വിളിച്ച് സംശയങ്ങളും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഗൗനിക്കേണ്ടതുമായ ഒരു വിഷയം കൂടിയാണ്. എങ്ങനെയാണ് ഇവിടെ ഓതേണ്ട രൂപം? കാഫ്, അവിടെ ആദ്യം മദ് ലാസിമുണ്ട്. രണ്ട് കാഫ് ഹാ യാ, ഇവിടെ ഹായിനും അതുപോലെ തന്നെ യായിനും മദ് ലാസിമില്ല. അതുകൊണ്ട് സാധാരണ ഒരു അലിഫിൻ്റെ ഖദർ മാത്രമേ അവിടെ നീട്ടണ്ടൂ. കാഫ് ഹ യാ ഐൻ. ഇവിടെ ഐൻ എന്ന സ്ഥലത്ത് മദ് ലാസിമാണ്. അതുകൊണ്ട് ഐൻ സാദ്. ഇവിടെ ഐൻ എന്ന സ്ഥലത്തും മദ് ലാസിമുണ്ട്, അതുപോലെ തന്നെ സ്വാദ് എന്ന സ്ഥലത്തും മദ് ലാസിമാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെയും നമ്മൾ അലിഫ് ലാം മീം എന്ന് പറഞ്ഞ് ഷെദ് ചെയ്ത് അവിടെ മണിക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഐൻ സ്വാദ് എന്ന സ്ഥലത്തും മണിക്കേണ്ടതുണ്ട്. എന്നാൽ അവിടെ പറഞ്ഞതുപോലെ ഷെദ് ചെയ്തല്ല മണിക്കേണ്ടത്. ഇവിടുത്തെ നിയമം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐൻ എന്ന് പറയുമ്പോൾ അവസാനം ഐൻ എന്ന് പറയുമ്പോൾ മൂന്ന് അക്ഷരങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഐന്, രണ്ട് യാ, മൂന്ന് സാക്കിനായ നൂന്. ഈ സാക്കിനായ നൂനിന് ശേഷം അവിടെ സംഭവിക്കുന്നത് സ്വാദ് എന്ന അക്ഷരമാണ് ആദ്യം സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ സാക്കിനായ നൂനിൻ്റെ നിയമത്തെ സംബന്ധിച്ചും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ അതും കാണുക. അതുകൊണ്ട് സാക്കിനായ നൂനിന് ശേഷം സ്വാദ് എന്ന അക്ഷരം സംഭവിക്കുമ്പോൾ അത് ഇഖ്ഫാഇൻ്റെ ഗണത്തിലാണ് പെടുക. അപ്പോൾ ഇഖ്ഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൽ ആവശ്യമാണ്. അതുകൊണ്ട് കാഫ് ഹ യാ ഐൻ കണ്ടില്ലേ, ആദ്യം നമ്മൾ നീട്ടണം ഐ, പിന്നെ നൂനിലേക്ക് അവിടെ മണിക്കണം സ്വാദ്. സ്വാദിലും മദ് ലാസിം ചെയ്ത് അവിടെ വഖഫ് ചെയ്യണം. അതുപോലെ തന്നെ സൂറത്തുൽ ഖസസിലൊക്കെ നമുക്ക് കാണാൻ കഴിയും ത്വാ സീൻ മീം, ഈ മൂന്നക്ഷരങ്ങൾ എങ്ങനെയാണ് ഇവിടെ പാരായണം ചെയ്യേണ്ടത് എന്ന് നോക്കാം. ത്വാ ഇവിടെ ത്വാഇന് മദ് ലാസിമൊന്നും ചെയ്യേണ്ട, ഒരു അലിഫിൻ്റെ ഖദർ മാത്രം നീട്ടണം. ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആനിൻ്റെ അതിൻ്റെ മേലെ തന്നെ ഒരു മദ്ദിൻ്റെ ഒരു അടയാളം കാണാൻ കഴിയും. ആ മദ്ദിൻ്റെ അടയാളം കണ്ടാൽ അത് മദ് ലാസിമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ത്വാ സീൻ, ആ സീനിൻ്റെ മേലെ അവിടെ ഒരു മദ്ദിൻ്റെ അടയാളം കാണാൻ കഴിയും. എന്നാൽ ത്വാഇൻ്റെ മേലെ മദ്ദിൻ്റെ അടയാളം കാണാൻ കഴിയില്ല. അതുകൊണ്ട് അവിടെ മദ് ലാസിം ചെയ്യേണ്ട എന്ന കാര്യം ഉറപ്പിച്ചോളൂ. അതുകൊണ്ട് ത്വാ സീൻ മീം, ഇവിടെ സീൻ അതുപോലെ തന്നെ മീം എന്നീ രണ്ടക്ഷരങ്ങൾക്കും മദ് ലാസിമാണ് ചെയ്യേണ്ടത്. മാത്രമല്ല നമ്മൾ അലിഫ് ലാം മീം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷദ്ദോടുകൂടി മണിക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും സീം മീം എന്ന് എന്ത് ചെയ്യണം? സീം മീ എന്ന ആ മീമിനെ എന്ത് ചെയ്യണം? ഷദ്ദ് ചെയ്ത് മണിച്ചുകൊണ്ട് തന്നെ അവിടെയും പാരായണം ചെയ്യണം. ത്വാസീം മീം. അടുത്തത് സൂറത്തു നംലിൽ കാണാം ത്വാസീൻ. ഇവിടെ സീനിന് മദ് ലാസിം ചെയ്തുകൊണ്ട് വഖഫ് ചെയ്യണം. ത്വാസീൻ, ത്വാഇനൊന്നും ചെയ്യരുത്, മദ് അസ്ലിയാണ്, ഒരലിഫിൻ്റെ ഖദർ മാത്രം നീട്ടുക. ത്വാസീൻ. അടുത്തത് സൂറത്തു സ്വാദിൻ്റെ തുടക്കത്തിൽ സ്വാദ്, ഇതും മദ് ലാസിമാണ്. അടുത്തത് സൂറത്തു ഗാഫിർ, അതുപോലെ തന്നെ ഫുസ്സിലത്ത്, ദുഖാൻ, സുഖ്റുഫ്, ജാസിയ, അഹ്ഖാഫ് പോലെയുള്ള സൂറത്തുകളുടെ തുടക്കത്തിൽ ഹാമീം എന്ന് കാണാം. ഇവിടെ ഹായിനെ മദ് അസ്ലി അഥവാ ഒരു അലിഫിൻ്റെ ഖദർ മാത്രം നീട്ടണം. മീമിനെ മദ് ലാസിമായതുകൊണ്ട് മൂന്ന് അലിഫിൻ്റെ ഖദറും നീട്ടണം. ഹാമീം. അടുത്തത് സൂറത്ത് ഷൂറ. ഇത് പല ആളുകളും തെറ്റിക്കുന്നതാണ്, കുറച്ച് ടഫുള്ള ഭാഗം കൂടിയാണ്. നമ്മൾ കാഫ് ഹായ ഐൻ സ്വാദ് പറഞ്ഞതുപോലെ എങ്ങനെ എന്ന് നമുക്ക് നോക്കാം. ഹാമീം ഐൻ സീൻ ഖാഫ്. ഇവിടെ ഹാമീം, ഹായിനെ മദ് അസ്ലിയാണ്, ഒരു അലിഫിൻ്റെ ഖദർ മാത്രം നീട്ടുക. ശേഷം മീമിനെ മദ് ലാസിമായതുകൊണ്ട് മൂന്ന് അലിഫിൻ്റെ ഖദറും നീട്ടുക. ശേഷം ഐൻ മദ് ലാസിം ചെയ്യുക, സീൻ മദ് ലാസിം ചെയ്യുക, ഖാഫും മദ് ലാസിം ചെയ്യുക. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ചില മണിക്കേണ്ട സ്ഥലങ്ങളുണ്ട്. ഐൻ കേട്ടില്ലേ? അഥവാ ഐ എന്ന് ആദ്യം നീട്ടണം, അതിനുശേഷം ഐ എന്ന് അവിടെ മണിക്കുകയും വേണം. I C അവിടെയും മണിക്കണം. സി ഖാഫ്. അടുത്തത് സൂറത്തുൽ ഖാഫ്. സൂറത്തുൽ ഖാഫിന്റെ തുടക്കത്തിൽ ഖാഫ് എന്ന് കാണാം. ഇവിടെ മദ് ലാസിം മാത്രം ചെയ്താൽ മതിയാവും, ഖാഫ്. അടുത്തത് സൂറത്തുൽ ഖലം. അതിന്റെ തുടക്കത്തിൽ നൂൻ എന്ന് കാണാം. അത് നൂൻ എന്ന് മദ് ലാസിം ചെയ്തിട്ട് നൂൻ. ഇങ്ങനെയാണ് ഇതുപോലെയുള്ള സ്ഥലങ്ങൾ പാരായണം ചെയ്യേണ്ട രൂപം. ഇൻഷാ അല്ലാഹ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ ഇതുപോലെ അവന്റെ ഖുർആനെ പാരായണം ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.